ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റിയുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾക്ക് നോക്കാം. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഞാൻ ഒരു മൺചട്ടി അടുപ്പിലൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കൈകുത്തരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നോക്കാൻ പാടില്ല, എന്നാൽ ചൂടായത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചൂടാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് പെരുംജീരകം ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾ വെളിച്ചെണ്ണ നന്നായി ചൂടായതിൻ്റെ പേരിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെരുംജീരകമെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുകെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില റേഷനാണ് കേട്ടോ, കയ്യിലുള്ളവർ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ കറിവേപ്പില നന്നായി ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് 2 നല്ല എരിവുള്ള പച്ചമുളക്. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവുള്ള പച്ചമുളക് തന്നെ എടുക്കണം. അപ്പോൾ 2 വലിയ പച്ചമുളകാണ് എടുത്തത്. പിന്നെ ഒരു 7 അല്ലി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ ഒരു 1/4 കപ്പ് ചിരവിയ തേങ്ങ. ഇത് തേങ്ങ ചേരുന്ന സമയത്ത് അതിൻ്റെ ഓടുന്ന ഇളകി വന്നതുകൊണ്ടാണ് ഈ ഒരു കളറ്. അത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് ഈ വറവിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വറവിലോട്ട് വെളുത്തുള്ളി ചതച്ചതും തേങ്ങയും പച്ചമുളക് ചതച്ചതും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് മഞ്ഞൾ പൊടി. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണാണ് എടുത്തത്. 1/4 ടീസ്പൂൺ വേണ്ടെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതിയാകും. അപ്പോൾ ഇപ്പം ഞാൻ 1/4 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ ആ മസാലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആ തേങ്ങയിലെ വെള്ളം അല്പം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം നന്നായിട്ട് ഇതാ കണ്ടില്ലേ തോർന്ന് പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇതാ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. അപ്പം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർക്കേണ്ടതാണ് മെയിൻ സാധനം ഇതാ നത്തല് അല്ലെങ്കിൽ നത്തോലി, കൊഴുവ. ചിലയിടങ്ങളിൽ ചൂടാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ മിക്കവാറും പറയുന്നത് നത്തോലിയാണ്, നത്തോലി നത്തലൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഉപ്പിട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഉപ്പിട്ട് വെച്ചതിന് ശേഷം നന്നായി ആവിയിൽ പുഴുങ്ങിയെടുത്തതാണ്.
ഇതാ പിന്നീട് നമ്മൾക്ക് ഒരുപാടൊന്നും വേവിക്കേണ്ടി വരില്ല. അപ്പോൾ നന്നായിട്ട് ഉപ്പുണ്ട്, കഷ്ണത്തിന് ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനാണ് ഞാൻ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾക്ക് ഈ മസാലയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കൊഴുവ് മാത്രമല്ല കേട്ടോ, നത്തൽ മാത്രമല്ല, നമുക്ക് ഏത് മത്സ്യമായാലും, ഏത് മത്സ്യം നിന്നും ചെറിയ കുഞ്ഞ മത്തിയില്ലേ, അതായാലും നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ മത്തിയില്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുള്ളൊന്നും കളഞ്ഞെടുക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മുള്ളൊന്നും കളയേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ ആ ചെറിയ മുള്ള് എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായ കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു മീനാണിത്. അപ്പോൾ ഇതിൻ്റെ മുള്ളൊന്നും കളഞ്ഞെടുക്കണ്ട. ഈ മീൻ അതിൻ്റെ കുഞ്ഞു മുള്ളാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ചെറിയ ഇതുപോലത്തെ വേളൂരില്ലേ, വേളൂരിയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുള്ളൊന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. നത്തലിനെക്കാട്ടിയും കുറച്ചും കൂടെ ഇച്ചിരി കൂടെ കട്ടി കൂടിയ മുള്ളാണ് വേളൂരി ഇത്. അപ്പോൾ വേളൂരി ഇതുപോലെ ഉപ്പേരി വെക്കുന്ന സമയത്ത് അതൊക്കെ കളഞ്ഞെടുക്കണം. അതുപോലെ ചെറിയ മത്തിയില്ലേ, ആ ചെറിയ മത്തി പിന്നെ ഉപ്പേരി വെക്കുന്ന സമയമായാലും അതിൻ്റെ മുള്ളും കളഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ മുള്ള് മത്തിയുടെ മുള്ളൊന്നും കളയാൻ പാടില്ല എന്നാണ്. ഇഷ്ടമല്ലാത്തവർക്ക് ആ മുള്ള് കളഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കാവുന്നതാണ്, ഇതുപോലെ ആവിയിൽ വേവിച്ചിട്ട്. അപ്പോൾ ഇതാ നത്തലിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊന്നും വെള്ളം, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. ഇത് തന്നെ നമ്മൾക്ക് ഒരു 3-4 മിനിറ്റ് വളരെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. കാരണം ആ മസാലയൊക്കെ അതിന് പിടിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയാണത്. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നത്തലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു 3-4 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് രുചിക്കനുസരിച്ച ഉപ്പും അതിനുണ്ട്. അപ്പോൾ പച്ചമുളക് എടുക്കുന്ന സമയത്ത് ഒരു 3-4 പച്ചമുളക് എടുക്കാം, നല്ല എരിവുള്ള പച്ചമുളക്. അപ്പോൾ ഇതിന് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറിപ്പോവും. അപ്പോൾ ഈ ഒരു കളറിലും ഈ ഒരു രീതിക്കും ഇരിക്കുന്നതാണ് ഈ ഒരു ഉപ്പേരിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നല്ല പിന്നെ എരിവുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് 4ഓ 5ഓ പച്ചമുളക് ഇതിനാവശ്യമായി എടുക്കാം. അപ്പോൾ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഏറ്റവും മുന്നിട്ട് നിൽക്കേണ്ടത് ആ വെളുത്തുള്ളി നമ്മൾ എടുക്കുന്നില്ലേ, 6-7 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കൂട്ടിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പില എത്ര ഇടുന്നോ അതുപോലെ ടേസ്റ്റും അതിനുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പേരി എല്ലാം റെഡി ആയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ നത്തൽ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നത്തൽ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് കൂടി ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
കണ്ടില്ലേ, ഇതാ ഇങ്ങനെ വേറെ വേറെ കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഉതിർന്ന് ഉതിർന്ന് കിട്ടുന്ന രൂപത്തിലായിരിക്കണം ഈ ഒരു ഉപ്പേരി വേണ്ടുന്നത്. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായി കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. കഞ്ഞീൻ്റെ കൂടെയും അപ്പം ഇതിൻ്റെ കൂടെ ഒരു ഒഴിച്ച് കറി കൂടി ഉണ്ടായാൽ നമുക്ക് സൂപ്പറായി. പിന്നെ വേറൊന്നും അതിൻ്റെ കൂടെ വേണ്ട. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.